നമസ്കാരം. ഇവിടെ 10 പേരെ കൊന്ന്, അവിടെ 10 പേരെ കൊന്ന്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരുപാട് പാകിസ്ഥാനി കശ്മീരി ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവരൊക്കെ നല്ല ഫ്രണ്ട്സാണ്, നല്ല സുഹൃത്തുക്കളാണ്, നല്ല മനുഷ്യരാണ്. നമ്മളെ കുറച്ചാൾക്കാർ അറ്റാക്ക് ചെയ്യാൻ വന്നു, പക്ഷേ മൊത്തത്തിൽ ആ രാജ്യത്തോട് ഒരു എതിർപ്പുള്ളത് പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്. മലയാളി നടി മറീന മൈക്കിളിന്റെ പ്രതികരണമാണിത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ഇതുണ്ടാക്കുന്നത്. സൈന്യത്തിന് പിന്നിൽ ഉറച്ചു നിൽക്കേണ്ട സമയമാണിത്. പാകിസ്ഥാൻ ഇന്ത്യൻ പൗരന്മാരെ വകവരുത്തുന്നു. പഹൽഗാമിലെ ഭീകരത അതിരുവിട്ടതായിരുന്നു. ആ സാഹചര്യം മനസ്സിലായതോടെ മറീന മൈക്കിളിന്റെ പ്രതികരണം കേന്ദ്ര സർക്കാരിന്റെയും ശ്രദ്ധയിലെത്തിയിട്ടുണ്ട്. അതിനിടെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ഇതുണ്ടാക്കുന്നത്. എത്ര ലാഘവത്തോടെയാണ് ഇന്ത്യയിൽ 10 പേരെ കൊന്നതിന് തിരിച്ച് 10 പേരെ കൊല്ലണമോ എന്നൊക്കെ ഇവർ ഇത്രയും കോൺഫിഡൻസോടെ ചോദിക്കുന്നത്. ഇന്ത്യയിൽ മരിച്ചു വീണ ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരായ ആളുകളോട് ഒരു സഹാനുഭൂതിയും ഇല്ലാതെ, ഒരു കൂസലുമില്ലാതെ ഇത്രയും മിടുക്കോടെ വന്നിരുന്ന് സംസാരിക്കുന്നു. ഇവർക്കൊക്കെ ഈ പാകിസ്ഥാനിലുള്ള ഫ്രണ്ട്സ് ആരൊക്കെയാണ്, ഇവരുമായി ഇവർക്കൊക്കെയുള്ള ബന്ധം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അന്വേഷിച്ച് അറിയേണ്ട കാര്യമാണ്. ഇന്ത്യയിൽക്കാർ വന്ന് ഒരു 10 പേരെ കൊന്നാൽ തിരിച്ചൊരു 10 പേരെ കൊന്നാൽ ശരിയാകുമോ? ഒരു ഉളുപ്പുമില്ലാതെ നവമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ ചോദിക്കുന്ന മണ്ടന്മാരോടും മണ്ടികളോടും എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ. ഇന്ത്യ തീർത്തത് പാകിസ്ഥാനിലെ ഏതെങ്കിലും 10 സിവിലിയൻസിനെ അല്ല. ഇന്ത്യയിൽ എല്ലാ കാലത്തും ഭീകരവാദ പ്രവർത്തനങ്ങൾ അഴിച്ചുവിടുകയും ഇന്ത്യയുടെ സമാധാനത്തെ എല്ലാ കാലത്തും തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്ന പാകിസ്ഥാൻ ചോറ് കൊടുത്ത് വളർത്തുകയും ചെയ്ത ഒരുപാട് ഭീകരവാദികളുടെ ക്യാമ്പുകളെയാണ് ഇന്ത്യ ഇന്ന് തകർത്തിരിക്കുന്നത്. മറീനയെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിലെത്തിയ കുറിപ്പിലെ പ്രസക്ത ഭാഗമാണിത്. ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ച സംഭവത്തിൽ മലയാളി യുവാവിനെ നാഗ്പൂർ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനും ആക്ടിവിസ്റ്റുമായ റിജാസ് എം ഷീബയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച നാഗ്പൂരിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് റിജാസിനെയും സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തത്. സുഹൃത്ത് ബീഹാർ സ്വദേശിനി ഇഷയെ പിന്നീട് വിട്ടയച്ചു. ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രവർത്തകനാണ് റിജാസ്. കൊച്ചിയിൽ നടത്തിയ കാശ്മീരിയാകുന്നത് കുറ്റകരമല്ല എന്ന പരിപാടിയിൽ പങ്കെടുത്തതിന് റിജാസിനെതിരെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കേസെടുത്തിരുന്നു. ഇന്ത്യൻ സൈന്യത്തിനെതിരെ മുദ്രാവാക്യം പോസ്റ്റ് ചെയ്തതിന് കലാപാഹ്വാനമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ ആയുധമെടുത്ത് പോരാടാൻ ആഹ്വാനം ചെയ്തതിനും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ റിയാസിനെതിരെ ഫയൽ ചെയ്യുന്ന രണ്ടാമത്തെ കേസാണിതെന്നും പോലീസ് പറയുന്നു. ഇത്തരം നടപടികൾ രാജ്യത്ത് പുരോഗമിക്കുന്നതിനിടെയാണ് നടിയുടെ പോസ്റ്റും ചർച്ചകളിലെത്തുന്നത്.